വല്ലാർപാടത്തെ മതപരിവർത്തനം. ക്രൈസ്തവ പുരോഹിതർ ഗോവയിലും മറ്റും ഹൈന്ദവരെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയ സംഭവങ്ങൾ ശശികല എണ്ണി എണ്ണി പറയുന്നത് കേട്ടു. എത്ര ക്രൂരന്മാരായിരുന്നു അല്ലേ അവർ! ക്രിസ്ത്യാനികളാകാൻ വിസമ്മതിച്ച സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ പറിച്ചെടുക്കുന്നതിനും പീഡിപ്പിക്കുന്നതിനും പ്രത്യേക ഉപകരണങ്ങൾ ഉണ്ടായിരുന്നത്രേ. കേരളത്തിൽ നടന്ന ഒരു ക്രൂര സംഭവം ശശികലയ്ക്ക് അറിയില്ലെന്ന് തോന്നുന്നു. അതിവിടെ വിവരിക്കാം. വല്ലാർപാടം പള്ളി എന്ന് കേട്ടിട്ടുണ്ടോ? അവിടുത്തെ പാതിരി മീനാക്ഷി എന്നു പേരുള്ള ഒരു നായർ യുവതിയെയും കുഞ്ഞിനെയും മൂന്ന് ദിവസം കായലിൽ മുക്കിയിട്ടു. നായന്മാർ മുങ്ങിത്തപ്പി, പക്ഷേ കിട്ടിയില്ല. മൂന്നാം ദിവസം പാതിരി വലയിട്ട് കൊടുത്തു. അതിൽ പിടിച്ച് മീനാക്ഷിയും കുഞ്ഞും കയറി വന്നു. മൂന്ന് ദിവസത്തെ ജലവാസം മീനാക്ഷിയുടെ മനസ്സ് പരുവപ്പെടുത്തിയിരുന്നു. ഉടനെ അവൾ മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി. ഈ വിവരണം ശശികലയ്ക്കും കൂട്ടർക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. ഈ വിവരണത്തിൽ അസത്യവും അർദ്ധസത്യങ്ങളും ഇഴചേർന്ന് കിടക്കുന്നെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ, ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശശികല പറയുന്ന മറ്റ് പീഡന കഥകൾ എങ്ങനെ വിശ്വസിക്കും? ശുദ്ധമനസ്കരിൽ ക്രൈസ്തവ വിദ്വേഷം ആളിക്കത്തിക്കുക എന്ന ഏക ഉദ്ദേശ്യത്തോടെ പടച്ചു വിടുന്നവയല്ലേ ശശികലയുടെ പീഡന നുണകൾ? വല്ലാർപാടത്തെ ചരിത്ര സത്യം അറിയാൻ ശശികല വല്ലാർപാടത്തൊന്ന് പോയാൽ മതി. അതിന് സമയമില്ലെങ്കിൽ ഗൂഗിളിനോട് ചോദിച്ചാലും മതി. അതിങ്ങനെയാണ്: മീനാക്ഷി എന്നു പേരുള്ള ഒരു നായർ യുവതിയും കുഞ്ഞും അവർ യാത്ര ചെയ്തിരുന്ന വള്ളം മറിഞ്ഞ് വെള്ളത്തിലാണ്ടു. പുരുഷന്മാർ നീന്തി കരയിലെത്തി. മീനാക്ഷി എവിടെ? പലരും മുങ്ങിത്തപ്പി. കാത്തിരിപ്പ് നിഷ്ഫലം. മൂന്നാം ദിവസം പള്ളി വികാരിക്കൊരു സ്വപ്നം. വികാരി ആളുകളെ വിളിച്ചുകൂട്ടി. സ്വപ്നത്തിൽ കണ്ട സ്ഥലത്ത് വലയിടാൻ പറഞ്ഞു. അങ്ങനെ മീനാക്ഷിയും കുഞ്ഞും പുറത്തു വന്നു. അവൾ ക്ഷീണിതയോ പരിഭ്രാന്തയോ ആയിരുന്നില്ല. പ്രസന്നവദനം.
അവൾക്ക് ഉണ്ടായിരുന്നു. അവൾക്ക് പള്ളിയുമായിട്ട് യാതൊരു ബന്ധമുണ്ടായിരുന്നതല്ല. മൂന്ന് ദിവസം അവൾ പരിശുദ്ധ ദേവമാതാവിന്റെ സംരക്ഷണയിൽ ആയിരുന്നെന്ന് അവൾ ഏറ്റുപറഞ്ഞു. നായർ സ്ത്രീയായ അവൾ മാതാവിന്റെ ദേവാലയം വിട്ടുപോകാൻ വിസമ്മതിച്ചു. അവൾ ആഗ്രഹത്തോടെ സ്നേഹത്തോടെ ക്രിസ്തുമതം സ്വീകരിച്ച് പള്ളിമുറ്റത്ത് താമസമാക്കി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മാസത്തിലാണ് ഇത് സംഭവിച്ചത്. മീനാക്ഷിയുടെയും കുഞ്ഞിന്റെയും ചരിത്രം ചിത്രം പള്ളിയിൽ വരച്ചു വച്ചിരിക്കുന്നത് ഇന്നും അവിടെ കാണാം. അതൊരു നിർബന്ധിത മതപരിവർത്തനമല്ലായിരുന്നു ശശികലെ. ക്രിസ്തുമതം പ്രചരിച്ചത് നിങ്ങൾ പറയുന്ന രീതിയിലല്ല. യേശുക്രിസ്തുവിന്റെ സ്നേഹ സന്ദേശം ലോകമെങ്ങും പ്രചരിച്ചത് സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും മാതൃകകളിലൂടെയാണ്. അത് പ്രചരിപ്പിച്ചവർക്ക് പലപ്പോഴും ഏറ്റുവാങ്ങേണ്ടി വന്നത് നിങ്ങൾ വിവരിച്ച പീഡനങ്ങളായിരുന്നു. വിഷം തുപ്പുന്നതിന് മുമ്പ് സത്യമറിയൂ, വളച്ചൊടിക്കാതെ ചരിത്രം പഠിക്കൂ, യേശുക്രിസ്തുവിന്റെ സന്ദേശം എന്താണെന്ന് അറിയൂ. അപ്പോൾ മനസ്സിന് അല്പം ശാന്തിയും ഹൃദയത്തിൽ അല്പം സ്നേഹവും ബുദ്ധിക്ക് അല്പം പ്രകാശവും വികാസവും ഉണ്ടാകും. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.